D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുതിർന്ന പൗരന്മാർക്കായി നിരവധി ആനുകൂല്യങ്ങളാണ് നൽകി വരുന്നത്. വയസ്സാം കാലത്ത് ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നിരവധി പേരുണ്ട്. അതിനാൽ തന്നെ അത്തരക്കാർക്കുൾപ്പെടെയുള്ള മുതിർന്ന പൗരന്മാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. സാമ്പത്തിക ബുദ്ധിമുട്ടുകളോടൊപ്പം തന്നെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടെ മുതിർന്ന പൗരന്മാരെ അലട്ടുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ അവർക്ക് ആശ്വാസമേകുന്ന നിരവധി ആനുകൂല്യങ്ങൾ സർക്കാർ ഉൾപ്പെടെ നൽകി വരുന്നുണ്ട്. അത്തരത്തിൽ മുതിർന്ന പൗരന്മാർക്ക് ലഭ്യമാകുന്ന പ്രധാന ആനുകൂല്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യത്തേത്, പ്രായമായ ആളുകൾക്ക് നിരവധി നികുതി ആനുകൂല്യങ്ങൾ ലഭിക്കും. അതായത് അറുപതിനും എൺപതിനും ഇടയിൽ പ്രായമുള്ളവരാണെങ്കിൽ അവർക്ക് മൂന്ന് ലക്ഷം രൂപ വരെ നികുതി ഇളവ് ലഭിക്കുന്നതാണ്. എന്നാൽ എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് നികുതി ഇളവ് പരിധി അഞ്ച് ലക്ഷമാണ്. അതോടൊപ്പം തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയങ്ങൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് പകരം അൻപതിനായിരം രൂപയുടെ ഉയർന്ന ഡിസ്കൗണ്ടുകളും ലഭിക്കും. മുതിർന്ന പൗരന്മാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ സെക്ഷൻ എയ്റ്റി ഡി പ്രകാരം അവരുടെ ചികിത്സാ ചിലവുകൾക്ക് അൻപതിനായിരം രൂപ വരെ ലഭിക്കും. അടുത്തത്, മുതിർന്ന പൗരന്മാർ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ഉയർന്ന പലിശ നിരക്ക് ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും നൽകി വരുന്നുണ്ട്. ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ, സേവിങ്സ് അക്കൗണ്ടുകൾ എന്നിവയ്ക്ക് സാധാരണക്കാരെ അപേക്ഷിച്ച് മുതിർന്ന പൗരന്മാർക്ക് പലിശ കൂടുതൽ ലഭിക്കും. സ്ഥിര നിക്ഷേപങ്ങൾക്ക് മുതിർന്ന പൗരന്മാർക്ക് സാധാരണ എഫ് ഡിയേക്കാൾ പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം മുതൽ പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം വരെ ഉയർന്ന പലിശയാണ് മിക്ക ബാങ്കുകളും നൽകി വരുന്നത്. അടുത്തത്, മുതിർന്ന പൗരന്മാർക്ക് മാത്രമായി വിവിധ പെൻഷൻ പദ്ധതികളാണ് സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത്. National pension system, senior citizen saving scheme, Pradhan Mantri Vaya Vandana Yojana തുടങ്ങിയ പദ്ധതികളിലൂടെ പ്രായമായവർക്ക് തുടർച്ചയായി വരുമാനം ഉറപ്പാക്കുവാൻ ഇതിലൂടെ കഴിയുന്നുണ്ട്. അറുപത് വയസ്സ് കഴിഞ്ഞ എന്നാൽ വാർഷിക കുടുംബ വരുമാനം ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയുള്ളവർക്ക് കേരള സംസ്ഥാന സർക്കാരിൻ്റെ വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കും. സ്ഥിരതാമസമാക്കിയ തദ്ദേശ സ്ഥാപനം വഴി പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അത്തരത്തിൽ അപേക്ഷ അംഗീകരിച്ചു കഴിഞ്ഞാൽ എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തത്, മുതിർന്ന പൗരന്മാർക്ക് ഏറ്റവും ആവശ്യമായ ഒന്നാണ് ആരോഗ്യ ഇൻഷുറൻസുകൾ. മുതിർന്ന പൗരന്മാരുടെ ചികിത്സാ ആവശ്യങ്ങൾക്കായി നിരവധി ആരോഗ്യ ഇൻഷുറൻസ് പ്ലാനുകളുണ്ട്. ഈ പ്ലാനുകൾ വിപുലമായ കവറേജുകൾ ഉറപ്പാക്കുകയും അതോടൊപ്പം മെഡിക്കൽ ആവശ്യങ്ങൾ വരുന്ന സമയങ്ങളിൽ സാമ്പത്തിക സഹായം ലഭ്യമാക്കുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ A P L B P L വ്യത്യാസമില്ലാതെ വരുമാന പരിധി കണക്കിലെടുക്കാതെ തന്നെ രാജ്യത്തെ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ മുതിർന്ന പൗരന്മാർക്കും ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിക്ക് കീഴിൽ സൗജന്യ ചികിത്സ നൽകുന്നതിനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. പദ്ധതിയുടെ രജിസ്ട്രേഷനും ആരംഭിച്ചു. മുതിർന്ന പൗരന്മാർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സയാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. ഇത് സീനിയർ സിറ്റിസൺസിന് വളരെ ആശ്വാസകരമായിരിക്കും. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലത്തിലും മുതിർന്നവർക്കായി എല്ലാ വർഷവും നിരവധി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. വ്യക്തിഗത ഗുണഭോക്തൃ പദ്ധതികൾ വഴി വൃദ്ധർക്ക് സൗജന്യമായി കണ്ണടകളും ഊന്നുവടികളും നൽകുന്ന പദ്ധതിയുണ്ട്. അതോടൊപ്പം വയോജനങ്ങൾക്ക് കട്ടിലും കമ്പിളിപ്പുതപ്പും നൽകുന്ന പദ്ധതിയുണ്ട്. പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെയൊക്കെ വാർഷിക ഗുണഭോക്തൃ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ ആനുകൂല്യങ്ങൾ ഓരോ വർഷവും വിതരണം ചെയ്യുന്നത്.
ജില്ലയും ഭൂപ്രകൃതിയുമൊക്കെ അനുസരിച്ച് ഓരോ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും പദ്ധതിയിൽ ചെറിയ വ്യത്യാസമുണ്ടാകുമെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. നമ്മുടെ സംസ്ഥാനത്ത് അൻപത് വയസ്സ് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഒരു സ്വയം തൊഴിൽ സംരംഭം തുടങ്ങുന്നതിനായി അൻപതിനായിരം രൂപ സർക്കാർ സഹായമായി നൽകുന്നതാണ്. ഇതിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സർക്കാർ സബ്സിഡിയായാണ് നൽകുന്നത്. അത് തിരിച്ചടയ്ക്കേണ്ടതില്ല. നവജീവൻ എന്ന വായ്പാ പദ്ധതിയിലൂടെയാണ് ഈ ധനസഹായം നൽകുന്നത്. മാത്രമല്ല, ഈ പദ്ധതിയിൽ വിധവകൾക്കും ഭിന്നശേഷിക്കാർക്കും മുൻഗണന നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ബി പി എൽ വിഭാഗക്കാർക്കും മുൻഗണനയുണ്ട്. പൊതുവിഭാഗത്തിലുള്ളവർക്കും പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് ഈ നവജീവൻ വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്നും ലഭിക്കുന്നതാണ്. മുതിർന്ന പൗരന്മാർക്ക് ഏറെ സഹായകമായ ഈ ആനുകൂല്യ പദ്ധതി അറിയിപ്പുകൾ മറ്റുള്ളവർക്കു കൂടി ഷെയർ ചെയ്യുക.